എന്തിനാണ് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ്? ഒരു ക്രൈസ്തവനെ നയിക്കേണ്ടത് പരിശുദ്ധാത്മാവായിരിക്കണം. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ലോകാരൂപിയും പരിശുദ്ധാത്മാവും തമ്മിൽ വലിയ ഒരു ലഹള അല്ലെങ്കിൽ വലിയ ഒരു മൽപ്പിടുത്തം നടത്തുകയാണ്. ലോകത്തിൻ്റെ അരൂപിയിലൂടെ നയിക്കപ്പെടണോ അതോ ദൈവാത്മാവിനാൽ നയിക്കപ്പെടണോ? അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ചില മനുഷ്യരൊക്കെ ലോകത്തിൻ്റെ അരൂപിയിലേക്ക് നയിക്കപ്പെടുന്നവരായിട്ട് മാറും. ദൈവാത്മാവിനൊന്നും ചെയ്യാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെയാണ് സാവൂളിനെ കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്. ഒന്ന് സാമുവേലിന്റെ പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ പതിനാലാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്, കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി, അവിടുന്ന് അയച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു. ദൈവം തെരഞ്ഞെടുക്കുന്ന വ്യക്തികളുടെ എല്ലാം പ്രത്യേകത അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതായത് ക്രിസ്തുവിൻ്റെ പേരിൽ അഭിമാനിക്കുന്ന ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്ന നമ്മളെ നയിക്കേണ്ടത് ലോകത്തിൻ്റെ ആത്മാവായിരിക്കരുത്, പരിശുദ്ധാത്മാവായിരിക്കണം. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവർ നമുക്കറിയാം, പഴയ നിയമത്തിലുടനീളം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, സാവൂൾ പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെട്ട വ്യക്തിയാണ്, ദാവീദ് പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെട്ട വ്യക്തിയാണ്. ഇവരെല്ലാവരും തന്നെ ആത്മാവിനെ നയിക്കപ്പെട്ടവരാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ പാപത്തിൽ വീണുപോയപ്പോൾ ഈ ആത്മാവ് നഷ്ടമാവുകയും അവരെ ദുരാത്മാവ് പീഡിപ്പിക്കുകയും ചെയ്തുവെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ചില പാപത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ആ പാപത്തിൻ്റെ സാഹചര്യങ്ങൾ വീണുപോയി കഴിഞ്ഞാൽ ഈ പരിശുദ്ധാത്മാവ് നിർജീവമായി പോകും. പിന്നെ ലോകത്തിൻ്റെ ആത്മാവായിരിക്കും നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ആത്മാവിന് വേണ്ടി കാത്തിരിക്കണം നമ്മൾ. പ്രിയപ്പെട്ടവരെ, പല രീതിയിലും സഭ പീഡിപ്പിക്കപ്പെടുമ്പോൾ, യേശുക്രിസ്തുവിനെ തള്ളിപ്പറയാൻ പറയുമ്പോൾ, യേശുക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ ശരീരത്തിൽ ജീവൻ കാണില്ല എന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ, അവരുടെ ഭീഷണിയുടെ മുമ്പിൽ, അവരുടെ വാൾ മുനയുടെ മുമ്പിൽ, അവരുടെ തോക്കിൻ്റെ മുമ്പിൽ അടിപതറാതെ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് മരണം മതി എന്ന് പറയുവാൻ തക്കവണ്ണം അവരെ ഉയർത്തുന്നത് അവരുടെ ആരോഗ്യമല്ല, അവരിലൂടെ നയിക്കപ്പെടുന്ന പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവില്ലാതെ ഒരിക്കലും ഒരു ക്രിസ്ത്യാനിക്ക് ക്രിസ്തുവിനെ ഏറ്റുപറയാൻ പറ്റില്ല. അതായത് ഏറ്റുപറയാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി ക്രിസ്തുവിനെ പോലെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവില്ലാതെ സാധിക്കത്തുമില്ല. അതുകൊണ്ടാണ് ഒന്ന് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു, ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണ് എന്ന് ഒരിക്കലും പറയുകയില്ലെന്നും യേശു കർത്താവാണ് എന്ന് പറയുവാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ലെന്നും നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് പരിശുദ്ധാത്മാവുള്ള വ്യക്തിക്ക് മാത്രമേ യേശുവിനെ ഏറ്റുപറയാൻ പറ്റുള്ളൂ.